2 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ വണ്ടി വാങ്ങിച്ച പൈസ നിങ്ങൾക്ക് ഓടിയെടുക്കാം. അപ്പം ആദ്യം ആദ്യം വരുന്നവർക്ക് കുറച്ച് കുറച്ച് വില എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ ആദ്യം 55-നും 60-നും ഇടയ്ക്ക് കച്ചവടക്കാർ വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും വിലയൊന്നും ചോദിക്കുന്നില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അതായത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ്, കൊടുക്കാനെ കൊണ്ടുള്ള വണ്ടിയാണ്. 2011 മോഡൽ പെട്രോൾ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KL 27 രജിസ്ട്രേഷനാണ്, തിരുവല്ല രജിസ്ട്രേഷൻ വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ടയറിൻ്റെ ഭാഗം നോക്കുവാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിൻ്റെ കൂട്ടി 4 ടയറുണ്ട്. അതിൽ 3 ടയറും പുതിയ ടയറാണ് കിടക്കുന്നത്. ഒരു ടയർ മാത്രമേ ഉള്ളൂ കുറച്ച് തേഞ്ഞിട്ടുള്ളത്, ബാക്കി 3ഉം പുതിയ ടയറാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒറ്റ ഗ്ലാസ് ആക്കിയ വണ്ടിയാണ്. സാധാരണ വണ്ടികൾക്കെല്ലാം മൂന്ന് പീസാണ് വരുന്നത്. ഒരു മെയിൻ ഗ്ലാസ്, രണ്ട് സൈഡിൽ രണ്ട് ക്വാർട്ടർ ഗ്ലാസ്സാണ് വരുന്നത്. ഇത് ഒരു ഒറ്റ ഗ്ലാസ് ആക്കി മാറ്റിയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ആണ്. അതുപോലെ തന്നെ വണ്ടിക്ക് സൈഡ് കർട്ടനുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്. സ്റ്റെപ്പിനെയൊക്കെ കാണിക്കാം. സ്റ്റെപ്പിനെ ഒന്ന് കാണിച്ചു. സ്റ്റെപ്പിനെ ആണെങ്കിലും അത്യാവശ്യം ഓടാനുള്ള ടയറാണ്. നല്ല ഒരുമാതിരി പുതിയ ടയറാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല വണ്ടിക്ക്. സൈഡ് കർട്ടനുണ്ട്, പുതിയ സൈഡ് കർട്ടനുണ്ട്, സ്റ്റെപ്പിനിയുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റ് നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സീറ്റ് കൊണ്ടുപോകുന്നവരെ ഒന്ന് മാറേണ്ട വരും. മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം ഇരുന്ന് യാത്ര ചെയ്യാനൊക്കെ കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈറ്റ് ഭാഗങ്ങൾ എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ പുറമോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് പുറകിൽ നിന്നുള്ള ആ ഒരു കാഴ്ച. അതുപോലെ തന്നെ ഇത് പടുതയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾസർ വർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പടുതയൊക്കെ ആണെങ്കിൽ ടോപ്പ് പടുതയൊക്കെ ആണെങ്കിൽ പുതിയതാണ് കിടക്കുന്നത്. എങ്ങും കീറിയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ളത് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ചെറുതായിട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത് ഈ കാലം പഴക്കമുള്ളത് കൊണ്ട് നമുക്ക് തോന്നുന്ന പഴക്കമുള്ളത് കൊണ്ട് ആ പോയിട്ടുള്ളതാണ്, അല്ലാതെ മറ്റ് മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും, കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ എൻജിൻ ഭാഗമൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ പക്കയാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഇൻഷുർ ഓക്കെയാണ്, പൊല്യൂഷൻ ഓക്കെയാണ്, ടാക്സ് ഓക്കെയാണ്. ഏകദേശം 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് വണ്ടിയുടെ അടുത്ത ടെസ്റ്റ് ചെയ്യാനുള്ള സമയം കൂടി ആവുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇതിനകത്തിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ അതിനകത്തിലൊരു പൈസയും മുടക്കണ്ട.
ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഫീസ് മാത്രം അടച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താൽ മതി. അതിലും വലിയ ചിലവ് കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ സാധാരണ കച്ചവടക്കാർ ഈ ഒരു ഇതുപോലൊരു 2011 മോഡൽ വണ്ടിക്ക് സാധാരണ 55-നും 60-നും ഇടയ്ക്ക് വില ചോദിക്കാറുണ്ട്. ഇത് ഈ സെയിം കണ്ടീഷൻ, ഇതുപോലെ കണ്ടീഷനുള്ള വണ്ടിക്ക്, ഇതിൽ കണ്ടീഷൻ കുറഞ്ഞ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വില കുറയും, അത് വേറെ കാര്യം. പക്ഷേ ഇതുപോലൊരു കണ്ടീഷൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 55-നും 60-നും ഇടയ്ക്ക് കച്ചവടക്കാർ വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും വിലയൊന്നും ചോദിക്കുന്നില്ല. ഞാനൊരു 50,000 രൂപയാണ് ഈ ഒരു വണ്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. മൊത്തം 1000 1500 രൂപയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പം വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പം വണ്ടി കിടക്കുന്ന ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. എഞ്ചിനൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല കണ്ടീഷനാണ്, പേപ്പർ ഭാഗം എല്ലാം ഓക്കെയാണ്. അപ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങൾക്കൊരു 2 മാസം അല്ലെ 3 മാസം ഓടിക്കഴിഞ്ഞാൽ മുതലാക്കി എടുക്കാം. അതായത് 3 മാസം അല്ലെ 2 മാസം ഓടിക്കഴിഞ്ഞാൽ, ഓട്ടോ ഒക്കെ ഉള്ള സ്റ്റാൻഡാണെന്നുണ്ടെങ്കിൽ ഓടിക്കഴിഞ്ഞാൽ ഒരു 2 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ വണ്ടി വാങ്ങിച്ച പൈസ നിങ്ങൾക്ക് ഓടിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാം നിങ്ങളുടെ ലാഭമാണ്. അതുപോലെ തന്നെ നിലവിൽ വണ്ടിക്ക് പെർമിറ്റ് കിടപ്പുണ്ട്. പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് നിങ്ങളുടെ പേരിലോട്ടായിരിക്കും വണ്ടി ഞാൻ മാറ്റി തരുന്നത്. അപ്പം വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കുക. അപ്പം ആദ്യം ആദ്യം വരുന്നവർക്ക് കുറച്ച് കുറച്ച് വില എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലമാണ്. അടൂരിന് സമീപം കൊടുമൺ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് വരാം. വിളിച്ചിട്ട് മാത്രം എല്ലാവരും വരാൻ ശ്രമിക്കുക. ഒരു വണ്ടിയേ ഉള്ളൂ. ഇനി നമ്മൾ ഒരുപാട് വണ്ടികൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വില കുറച്ച് തരാൻ ലക്കിന് കിട്ടുന്ന വണ്ടികളൊക്കെ എടുത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ചെയ്ത് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.